ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നതിൻ്റെ കാരണം കുറച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ, അതായത് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ പ്രൈവറ്റ് കോളേജിലേക്ക് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് ആ കോളേജുകാർ തന്നെ അവരുടെ വെബ്സൈറ്റ് വഴി അഡ്മിഷന് എന്താണ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതിട്ടപ്പം കുറേ കുട്ടികൾക്ക് ഇപ്പം നമുക്ക് മെയിനായിട്ട് നാല് കോളേജാണ് ആ ഒരു ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പം അത് ആ വീഡിയോ ഇട്ടപ്പം കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ ഡൊണേഷൻ ഉണ്ടോ ഡൊണേഷൻ ഉണ്ടോ എന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഇപ്പം ഗവണ്മെൻറ്റ് കോളേജ് എടുക്കുവാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഡൊണേഷൻ ഒന്നുമില്ല. പിന്നീട് നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജ് നോക്കുവാണെങ്കിൽ അവിടെയും ഡൊണേഷൻ ഒന്നുമില്ല. ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ റിസർവേഷൻ കാറ്റഗറി, അതായത് S C S T O E C പിന്നെ ഫിഷർമാൻ ഗ്രൂപ്പ് ഇരുപതോളം O B C O B സിയിൽ വരുന്ന ഇരുപതോളം കാസ്റ്റുള്ള കുട്ടികൾക്കും എന്താണ് ട്യൂഷൻ ഫീസൊന്നും അടയ്ക്കേണ്ട, അവിടെ ഇളവുണ്ട് ട്യൂഷൻ ഫീസിനകത്ത്. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഡൊണേഷൻ ഇല്ല. പിന്നീട് നമ്മൾ സിമെൻറ്റിൻ്റെ കോളേജിനെ പറ്റി നോക്കുവാണെങ്കിൽ ഈ സിമെൻറ്റിൻ്റെ ഇപ്പോഴും കുറേ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റയിലാണെങ്കിലും സിമെൻറ്റ് കോളേജിനെ പറ്റി പറയാമോ എന്ന്. എടാ, ഈ സിമെൻറ്റിൻ്റെ കോളേജിൽ അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം സിമെൻറ്റിൻ്റെ കോളേജ് പത്തനംതിട്ടയിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ അവിടെയുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യാൻ എവിടെ പറ്റും? താലൂക്ക് ഹോസ്പിറ്റൽ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതാണ് സിമെൻറ്റിൻ്റെ കോളേജിലെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഉള്ളത്. പിന്നീട് പറയാനാണെങ്കിൽ സിമെൻറ്റിൻ്റെ കോളേജിൽ ഡൊണേഷൻ ഇല്ല, ട്യൂഷൻ ഫീസ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആണെങ്കിൽ ഒരു സിമെൻറ്റിൻ്റെ കോളേജിൻ്റെ ഒരു ഒരു കോളേജിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് റിസർവേഷൻ ഉള്ള കുട്ടികൾക്കും അവിടെ ഫീസിനകത്ത് ഇളവ് കൊടുക്കും, സിമെൻറ്റിൻ്റെ കോളേജിനകത്ത് ഇളവുണ്ട് എന്ന് പറയുന്നു. എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ധാരണയില്ല. ഞാൻ കുറച്ചുകൂടെ ക്ലാ ക്ലിയർ ആയി കഴിയുമ്പോൾ ഇടുന്ന വീഡിയോയുടെ കൂട്ടിൽ കൂട്ടത്തിൽ എന്തായാലും പറയാം. അപ്പോൾ സിമെൻറ്റ് കോളേജും എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കാം. പിന്നീട് പറയാനുള്ളത്, ഇപ്പം നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ പ്രൈവറ്റ് കോളേജിലേക്ക്. അങ്ങനെയുള്ള കോളേജുകളിൽ ഷുവറായിട്ടും ഡൊണേഷൻ ഉണ്ട് എന്ന് പറയും. ഇപ്പം കമൻറ്റ് ബോക്സിലാണെങ്കിലും ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കോളേജിൽ വിളിച്ച് ചോദിക്കും ചോദിച്ചപ്പം അവിടുത്തെ ഡൊണേഷൻ പത്ത് ലക്ഷം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഡൊണേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ പി എൻ സി മാക്ക് വഴി നമ്മൾ ചെയ്യുന്ന കോളേജിലും ഡൊണേഷനുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി പഠിക്കുന്നുണ്ട്, അവൾ പഠിക്കുന്ന കോളേജിൽ അഞ്ച് ലക്ഷം രൂപയാണ് ഡൊണേഷൻ. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പ്രൈവറ്റ് കോളേജിൽ ഡൊണേഷൻ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതായത് ചില കോളേജ് പത്ത് ലക്ഷം. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ പ്രൈവറ്റ് കോളേജിൽ ഡൊണേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു കോളേജിൽ ഇപ്പോൾ ഇരുപത് ലക്ഷം അല്ലെ വേറൊരു കോളേജിൽ പതിനഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആണെങ്കിൽ ചില കോളേജസിൽ അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷവും വരെ ഡൊണേഷൻ മേ കുറവ് മേടിക്കുന്ന കോളേജുമുണ്ട്, നല്ല കോളേജും ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടി. പിന്നീട് കുട്ടികൾക്ക് വരുന്ന ഡൗട്ടാണ് ഏത് ഇൻഡെക്സ് മാർക്ക് വരെ ഈ പ്രൈവറ്റ് കോളേജസിൽ കിട്ടുമെന്ന്. അത് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. കാരണം ഇതിപ്പോൾ നമുക്ക് ട്രയൽ അലോട്ട്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. അതൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് എത്ര റാങ്ക് വരെ കിട്ടി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കണക്ക് പ്രകാരം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ കിട്ടിയ കുട്ടികളുണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ബി എസ് സി നേഴ്സിങ്ങിന്. അപ്പോൾ ഇത്തവണ അതുപോലെ ആണെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യം, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത് എന്നൊക്കെ പറഞ്ഞ റാങ്ക് കിട്ടിയത് ചില കാറ്റഗറി റിസർവേഷൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം മനസ്സിലാക്കാൻ. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.